കേരള ഹൈക്കോടതിക്ക് സുപ്രീം കോടതിയുടെ വിമർശനം. ക്രിമിനൽ കേസുകളിൽ നേരിട്ട് മുൻകൂർ ജാമ്യം നൽകുന്ന നടപടി രാജ്യത്തെ മറ്റൊരു ഹൈക്കോടതിയിലുമില്ലെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. കേസിൽ ഒക്ടോബർ പതിനാലിന് വിശദമായ വാദം കേൾക്കും.
Kerala ത്തിൽ നിന്നുള്ള ഒരു കേസിലെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴാണ് ജസ്റ്റിസുമാരായ വിക്രം നാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് കേരള ഹൈക്കോടതി നടപടിയെ വിമർശിച്ചത്. ക്രിമിനൽ കേസുകളിൽ സെഷൻസ് കോടതിയെ സമീപിക്കാതെ നേരിട്ട് ഫയൽ ചെയ്യുന്ന മുൻകൂർ ജാമ്യ ഹർജികൾ പരിഗണിക്കുന്നതിലാണ് കേരള ഹൈക്കോടതിക്ക് വിമർശനം. രാജ്യത്തെ മറ്റൊരു ഹൈക്കോടതിയിലും സമാനമായ നടപടിയില്ലെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. കേസിൽ ഹൈക്കോടതി രജിസ്ട്രാർക്ക് നോട്ടീസ് അയച്ചു. അമിക്കസ് ക്യൂരിയായി സീനിയർ അഭിഭാഷകൻ സിദ്ധാർത്ഥ് ലൂത്രയെ കോടതി നിയമിച്ചു. ക്രിമിനൽ കേസുകളിലെ വസ്തുതകൾ അറിയാവുന്നത് സെഷൻസ് കോടതിയിലാണ്. പലപ്പോഴും ഹൈക്കോടതികൾക്ക് കേസുകളുടെ പൂർണ്ണമായ വസ്തുത അറിയണമെന്നില്ലെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഹൈക്കോടതി നടപടി നിയമപരമായി തെറ്റല്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. കേസിൽ ഒക്ടോബർ പതിനാലിന് വിശദമായ വാദം കേൾക്കും. ജനം, ഡൽഹി.